കാഞ്ചിയാർ സയൻ പബ്ലിക് സ്കൂളിൽ ഗിന്നസ് ബുക്ക് ഓഫ് സയൺ വേൾഡിന്റെ പ്രകാശനം നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ school chairman father doctor Emmanuel Kizhakkethalakkal, principal father Roni Jose എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും കലാ കായിക മേഖലയിലും മികവ് തെളിയിച്ച, ലോക റെക്കോർഡ് വരെ കരസ്ഥമാക്കിയ സയൺ സ്കൂളിലെ പ്രതിഭകളെക്കുറിച്ചുള്ള വിവരണമാണ് ഗിന്നസ് ബുക്ക് ഓഫ് സയൺ വേൾഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 അടി ഉയരത്തിലും 3 അടി വീതിയിലുമാണ് പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്. വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ school chairman father doctor Emmanuel Kizhakkethalakkal, principal father Roni Jose എന്നിവർ ചേർന്ന് ഗിന്നസ് ബുക്ക് ഓഫ് സയൺ വേൾഡിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഭാരതമല്ല, കേരളമല്ല, ഇടുക്കി ജില്ലയല്ല, നമ്മളുടെ വേൾഡ് എവിടെയാണ് നിൽക്കണേ? സയൺ വേൾഡാണ്. ഈ സയൺ വേൾഡിലുള്ള സുപ്രധാനമായ കാര്യങ്ങളെ രേഖപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ഈ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് പേജുകൾ ഈ ബുക്കിൽ ബാക്കിയുണ്ട്. ആ പേജുകളിലേക്ക് നമ്മൾ നടത്തുന്ന സുപ്രധാനമായ, പ്രത്യേകം എടുത്തു പറയത്തക്ക എല്ലാ സംഭാവനകളെയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പുസ്തകം നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു റെക്കോർഡായിട്ട് പ്രതിഷ്ഠിക്കും.
കവിതാശകലങ്ങളും പൊതുവിജ്ഞാനവും മഹത് വചനങ്ങളും കൊണ്ട് കുട്ടികൾ നിർമ്മിച്ച അറിവിന്റെ മരം നമ്മൾ നേടിയ അറിവുകൾ ലോകത്തിന്റെ നന്മയ്ക്കായിരിക്കണമെന്ന സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് പരിപാടികൾക്ക് നേതൃത്വം നൽകി.